ഗവർണർക്ക് ഗവർണറുടെ ഭരണഘടനാ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചേ പറ്റൂ, അല്ലെങ്കിൽ പിന്നെ ഗവർണർ ഉണ്ടാവില്ല.
കാണിച്ചാൽ ഇനിയും താൻ പുറത്തിറങ്ങി തന്റെ പ്രതിഷേധം രേഖപ്പെടുത്തുമെന്നാണ് ഗവർണർ പറയുന്നത്. അതായത് അത് വീണ്ടും ഒരു സംഘർഷത്തിലേക്ക് പോകുമോ മാഷെ?
അല്ല, ഒരു സംഘർഷത്തിൻ്റെയും കാര്യമില്ല. ഇവിടെ കരിങ്കൊടി എല്ലാവരെയും കാണിച്ചിട്ടുണ്ട്, ഇനിയും കാണിക്കും. സമരത്തിൻ്റെ ഭാഗമായിട്ട് കരിങ്കൊടി കാണിക്കുന്നത് ഒരു തരത്തിലുള്ള ഉപേക്ഷിക്കേണ്ട ഒരു സമര പരിപാടിയാണ് എന്ന് ഇതേവരെ ഞങ്ങളാരും തീരുമാനിച്ചിട്ടില്ല.
പക്ഷെ മുഖ്യമന്ത്രി പക്ഷെ മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി
ഏ മുഖ്യമന്ത്രിക്കെതിരായിട്ട് കരിങ്കൊടി കാണിക്കുന്നുണ്ടല്ലോ, ഇപ്പോൾ എത്രയോ സ്ഥലത്ത് കാണിച്ചിട്ടുണ്ട്. കാണിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ ആത്മഹത്യാ സ്ക്വാഡ് പോലെ അതിൻ്റെ മുമ്പിലേക്ക് ചാടുന്ന പ്രശ്നമാണ് അന്നും പറഞ്ഞത് ഇന്നും പറഞ്ഞത്. അതിപ്പോൾ ഗവർണറുടെ മുമ്പിലേക്ക് ചാടുന്ന ഒരു നിലപാട് വന്നാൽ അതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല.
ഈ വൺ ട്വന്റി ഫോർ നിലനിൽക്കുന്ന ആ വൺ ട്വന്റി ഫോർ അപ്പം പ്രശ്നമില്ല എന്നുള്ളതാണ്.
ഏ
എസ് എഫ് I പ്രവർത്തകർക്കെതിരെ
അതൊക്കെ നിയമപരമായിട്ടുള്ളതല്ല, നിയമപരമായിട്ട് തന്നെ കൈകാര്യം ചെയ്യാം.
അല്ല, വാഹനത്തിന് വാഹനത്തിലേക്ക് ചാടി അതുകൊണ്ടാണല്ലോ ആ വകുപ്പ് ചുമത്തിയത്.
അതെ, അത് നോ അത് നിയമപരമായിട്ടുള്ളത് കൈകാര്യം ചെയ്യും. നമ്മളിപ്പോൾ പാർട്ടി പാർട്ടി ഉള്ള ഭാഗമായിട്ട് പത്രസമ്മേളനം നടത്തിയിട്ട് അത് പാടില്ല ഇത് പാടില്ല എന്ന് പറയേണ്ട പല കാര്യമുണ്ടോ? അതൊക്കെ നിയമപരമായിട്ട് കൈകാര്യം ചെയ്ത് പോകുന്നത്.
പക്ഷേ ഈ സർവകലാശാലയിലേക്ക് ഗവർണറെ കയറ്റില്ല എന്നാണ് എസ് എഫ് I പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഗവർണറാണെങ്കിൽ അടുത്ത ദിവസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തന്നെ താമസിച്ചത്.
നോക്കാം, അവിടെ നോക്കാം.
അപ്പൊ സംഘർഷസ്ഥിതി ഉണ്ടാവില്ലേ സ്വാഭാവികം?
സംഘർഷമൊന്നും ഉണ്ടാവില്ല, ഒരു സംഘർഷവും ഉണ്ടാവില്ല.
അല്ല, അദ്ദേഹം ഗസ്റ്റ് ഹൗസിലാണ് താമസിക്കാൻ തീരുമാനിച്ചത്.
അവിടെ താമസിച്ചോട്ടെ, അതുകൊണ്ടത് കുഴപ്പമൊന്നും.
അല്ല, അതിനുശേഷം ഇപ്പൊ ക്യാമ്പസിലേക്ക് താമസം, അദ്ദേഹം ഒരു സംഘർഷം ഉണ്ടാക്കാൻ
അതേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സംരക്ഷണം ഉറപ്പുക ഉറപ്പാക്കുമല്ലോ ഗവൺമെൻറ്.
ഈ
അതിനെന്ത് സംശയം?
അല്ല, അങ്ങനെയൊക്കെ
അദ്ദേഹത്തിൻ്റെ സംരക്ഷണം ഉറപ്പാക്കുക എന്നുള്ളത് ഏത് ഗവൺമെൻറ്റിൻ്റെയും ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഗവൺമെൻറ് നടപ്പിലാക്കും.
അല്ല, അങ്ങനെയൊക്കെ സർവകലാശാലയിൽ കയറ്റില്ല എന്ന്,
ഗവർണർ പ്രകോപനം ഉണ്ടാക്കുകയാണെന്ന് തോന്നുന്നു.
ഏ
ഗവർണർ പ്രകോപനം ഉണ്ടാക്കുന്നെന്ന് തോന്നുന്നുണ്ടോ മാഷെ?
ഗവൺമെൻറ് ഗവർണർ ഗവർണറുടെ അടിമുടി പ്രകോപനല്ലേ ഗവർണർ ഉണ്ടാക്കുമെന്നൊരു സംശയം നിങ്ങൾക്കുണ്ടോ?
പ്രകോപനം ഉണ്ടാക്കുകയാണോ?
സംശയം ഗവർണർ ഗവർണർ അടിമുടി പ്രകോപനം ഉണ്ടാക്കുകയാണ്. അതാണ് ഗവർണർ. ഗവർണർക്ക് അതിനൊരു ലക്ഷ്യമുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, അഞ്ച് പത്ത് മാസമേ ഉള്ളൂ ഇനി. അപ്പോൾ അതിൻ്റെ തുടർച്ച എങ്ങനെയാണെന്നുള്ളതിനെ പറ്റി വളരെ ഗൗരവപൂർവ്വമുള്ള ആലോചന നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ കാണാൻ സാധിക്കുക.
ഗവർണറെ സർവകലാശാലയിൽ കയറ്റില്ല എന്ന പ്രഖ്യാപനവും ശരിയാണോ?
അത് എസ് എഫ് ഐക്കാരോട് ചോദിക്കേണ്ടതാണ്. ഞാൻ പ്രതിഷേധിക്കുന്നു മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഈ ഗവർണറുമായിട്ട് ഇങ്ങനെ തർക്കം നിൽക്കുമ്പോൾ പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ ഒരു പ്രശ്നമാവും.
സത്യപ്രതിജ്ഞയൊന്നും ഒരു പ്രശ്നമാവില്ല. എന്ത് പ്രശ്നമാവാൻ?
അല്ല, ഗവർണറുടെ മുമ്പിലല്ലേ.
ഗവർണർ എവിടെ പോകാനുണ്ട്? ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിർവഹിക്കാതെ ഗവർണർ ഉണ്ടോ? പിന്നെ ഗവർണർ എവിടെ പോകുന്ന വിചാരിക്കുന്നത്? ഞാനിത് ആദ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഗവർണർക്ക് ഗവർണറുടെ ഭരണഘടനാ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചേ പറ്റൂ, അല്ലെങ്കിൽ പിന്നെ ഗവർണർ ഉണ്ടാവില്ല.
പക്ഷേ ഈ കേന്ദ്രത്തിനെതിരെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സമരം മുഖ്യമന്ത്രി കേന്ദ്രത്തിനെതിരെ ഡൽഹിയിൽ സമരം നടത്തുന്ന മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ഏ ഓ
അപ്പൊ അത് നമ്മൾ മാത്രമാണോ അതോ പ്രതിപക്ഷ സംസ്ഥാനങ്ങളായിട്ടുള്ള എന്തെങ്കിലും ധാരണയായിട്ടുണ്ടോ?
ഇതോ ഇത് ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടല്ലേ പറഞ്ഞത്.
അല്ല, മറ്റ് മറ്റ്
മുഖ്യമന്ത്രി മുഖ്യമന്ത്രി അതുപോലെ തന്നെ മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ ഇവരെല്ലാം ചേർന്നതാണ്.
മറ്റ് പ്രതിപക്ഷ പാർട്ടി സംസ്ഥാനങ്ങളുടെ
മറ്റ് സംസ്ഥാനങ്ങളിലെയോ? അല്ല, ഇതിപ്പോൾ KERALA ത്തിൻ്റെ അല്ലേ മൂർത്തമായി മുമ്പോട്ടേക്ക് വന്നിട്ടുള്ളത്, അത് വെച്ചിട്ടാണ്.
അവരാ അവരാലോചിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു.
അത് നോക്കും, അത് നോക്കും. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതേപോലെ ഗവർണർമാരെടുക്കുന്ന നിലപാടുണ്ട്, കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്ന സമീപനങ്ങളുണ്ട്. അതൊക്കെ വെച്ചുകൊണ്ട് യോജിക്കാവുന്ന ആളുകളെ ചേർത്ത് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തും. പക്ഷേ അതുകൊണ്ട് ഇത് അതുവരെ കാത്തിരിക്കുന്ന നിലപാടിലേക്കല്ല, തുടർന്ന് നമുക്ക് മുന്നോട്ടേക്ക് പോകേണ്ടി വരും.